തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിക്ക് പരിഹാരം. ഉപകരണം ഇന്ന് മുതൽ ലഭ്യമാകുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. അതേസമയം ഉപകരണക്ഷാമത്തിലെ പ്രതിസന്ധിക്ക് പിന്നാലെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ BS Anilkumar പ്രിൻസിപ്പലിന് കത്ത് നൽകി.
സംസ്ഥാനത്തെ 21 സർക്കാർ ആശുപത്രികളിൽ നിന്നായി 158 കോടി രൂപയുടെ കുടിശ്ശികയാണ് ശസ്ത്രക്രിയ ഉപകരണം വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് ലഭിക്കാനുണ്ടായിരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം 29 കോടി 56 ലക്ഷം രൂപയുടെ കുടിശ്ശികയുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് യൂറോളജി വകുപ്പിൽ RIRS ശസ്ത്രക്രിയ മുടങ്ങിയിരുന്നത്. വൃക്കയ്ക്ക് സമീപമുള്ള കല്ലുകൾ നീക്കം ചെയ്യുന്ന ഫ്ലെക്സിബിൾ യൂട്രോസ്കോപ്പ് ഇല്ലാത്തതിനാലാണ് ശസ്ത്രക്രിയ മുടങ്ങിയത്. ഒരു ഉപകരണത്തിന് GST സഹിതം 60,000 രൂപയാണ് ചിലവ് വരുന്നത്. ചെറിയ ശസ്ത്രക്രിയയാണെങ്കിൽ 12 പേർക്കും വലുതാണെങ്കിൽ 8 പേർക്കും മാത്രമാണ് ഒരൊറ്റ ഉപകരണം കൊണ്ട് ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കുക. കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ഉപകരണക്ഷാമമുണ്ടായിരുന്നു. നിരവധി തവണ വകുപ്പ് മേധാവി CH Haris Hasan അധികൃതരെ ഇക്കാര്യം അറിയിച്ചെങ്കിലും മേൽ നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രതിസന്ധി രൂക്ഷമായതിന് പിന്നാലെയാണ് ഹാരിസ് സമൂഹ മാധ്യമത്തിലൂടെ ഉപകരണക്ഷാമത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയതും. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് DMEയോട് അവശ്യ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് താൽക്കാലിക ആശ്വാസം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ കാർഡിയോളജി വകുപ്പിലും പ്രതിസന്ധി തുടരുകയാണ്. ഈ ഘട്ടത്തിലാണ് സൂപ്രണ്ട് BS Anilkumar ഈ മാസം 22 വരെ സ്ഥാനത്ത് തുടരുകയുള്ളൂ എന്ന മുന്നറിയിപ്പ് നൽകി പ്രിൻസിപ്പൽ PK ജബ്ബാറിന് കത്തു നൽകിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.